നവംബർ പതിനേഴ് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവ്. ശിഷ്യന്മാർ ചെന്ന് പറഞ്ഞു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. കർത്താവ് പറഞ്ഞു, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ പിതാവേ എന്ന മഹനീയമായ പ്രാർത്ഥന. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. അത് ഈശോ പറഞ്ഞ വചനം തന്നെയാണ്, ജീവിതത്തിൽ കാണിച്ചു തന്നു. അവസാന നിമിഷങ്ങളിൽ ഗെത്സെമനയിൽ അങ്ങയുടെ ഇഷ്ടം, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുമോ? പലപ്പോഴും ജീവിതത്തിൻ്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടുമ്പോൾ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഇഷ്ടമല്ല, പലപ്പോഴും നമ്മുടെ ഇഷ്ടമാണ് മുൻപന്തിയിൽ നിൽക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവരൊരാൾ നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ, അപ്പോൾ നമുക്കറിയാം തമ്പുരാൻ്റെ ഇഷ്ടം നിറവേറാ നിറവേറ്റപ്പെട്ടെന്ന് പറയാനുള്ള ഒരു മനസാന്നിധ്യം നമുക്കുണ്ടോ? തൻ്റെ മരിച്ചു കിടക്കുന്ന കുഞ്ഞിൻ്റെ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഒരു അമ്മിച്ചി മൈക്കിലൂടെ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. തൻ്റെ മകനെ ഓർത്ത് ആരും കരയരുത്, കാരണം തമ്പുരാൻ ആ മകനെ ഇരുപത്തഞ്ച് വർഷം നോക്കാനായിട്ട് ഏൽപ്പിച്ചു. അതിനുശേഷം തമ്പുരാൻ തിരിച്ചെടുത്തു. അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. ഇത് നമ്മുടെ ജീവിതത്തിലും നമുക്ക് സാധിക്കണം. അതിന് പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ വചനം എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മ, നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ജീവിക്കാൻ ആവശ്യമായ കൃപ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, പ്രാപിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.